ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബീൻസ് കൃഷിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ബീൻസ് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ബീൻസിനുണ്ടാകുന്ന എല്ലാ പൂക്കളും നമുക്ക് കായായി കിട്ടാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ബീൻസ് കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളാം. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ തൈ ചാക്കിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ട് വളർത്താൻ പറ്റുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ബീൻസ് കൃഷി ചെയ്യുമ്പോഴും നമ്മൾ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് ബീൻസ് നടുന്നത്. അപ്പോൾ ബീൻസ് നടുന്നതിന് മുമ്പായിട്ട് ഒരു 2 ദിവസം മുമ്പ് നമ്മൾ ആ വിത്ത് വെള്ളത്തിൽ കുതിർത്ത് വെക്കേണ്ടതാണ്. അതിനുശേഷം നടുന്നതിന് മുമ്പ് എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ സൂഡോമോണസ് ലായനിയിൽ അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം വേണം നമ്മളത് നമ്മുടെ കൃഷിയിടത്തിലോട്ടാണെന്ന് വെച്ചാലും ചാക്കിലോട്ടാണെങ്കിലും ചട്ടിയിലോട്ടാണെങ്കിലും ഗ്രോ ബാഗിലോട്ടാണെങ്കിലും നടാനായിട്ട്. അതുപോലെ ബീൻസ് നമ്മൾ നടുമ്പോൾ ഒരു ഗ്രോ ബാഗിലൊക്കെ നമുക്ക് 5 ഓ 6 വിത്തൊക്കെ നടാവുന്നതാണ്. അതിനുശേഷം വിത്ത് മുളച്ചു വരുന്ന സമയത്ത് ആരോഗ്യമുള്ള ഒന്നിനെ നിർത്തിയിട്ട് ബാക്കിയുള്ളവ പറിച്ച് മാറ്റേണ്ടതാണ്. ആദ്യം നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുമ്പോൾ എല്ലാ വട്ടം പറയുന്ന പോലെ തന്നെ ഗ്രോ ബാഗ് മിശ്രിതം നിറയ്ക്കുമ്പോൾ ബീൻസ് കൃഷി ചെയ്യുന്ന സമയത്ത് ഗ്രോ ബാഗ് മിശ്രിതത്തിൽ നമ്മൾ ആദ്യം നമ്മൾ കരിയിലിട്ടതിന് ശേഷം അതിന്റെ മുകളിൽ മണ്ണിന്റെ കൂടെ ഗ്രോ ബാഗ് മിശ്രിതമായിട്ട് ഉണക്കി പൊടിച്ച ആട്ടിൻ കാഷ്ടോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കോ അതിന്റെ കൂടെ ഒരു പിടി എല്ലുപൊടിയും കൂടെ ചേർത്തിട്ട് വേണം നമ്മുടെ ഗ്രോ ബാഗ് മിശ്രിതം നമ്മൾ നിറയ്ക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് സൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചിട്ടുള്ള വിത്തുകൾ പാകാവുന്നതാണ്. ഇല്ല എങ്കിൽ പ്രോട്രേകളിൽ വിത്ത് മുളപ്പിച്ചതിന് ശേഷം നടുന്നതിന് മുമ്പായിട്ട് സൂഡോമോണസ് ലായനിയിൽ ചെടിയുടെ വേര് മുക്കി വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം അത് തടത്തിലോട്ട് നടുന്നതും നല്ലതാണ്. ഓരോ ആഴ്ച ഇടവിട്ടിട്ട് നമ്മൾ സൂഡോമോണസ് ലായനി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ചെടിയുടെ മുകളിൽ തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് വേപ്പിൻ പിണ്ണാക്ക് ഒരു പിടി 1 ലിറ്റർ വെള്ളത്തിൽ 2 ദിവസം വെച്ച തെളി ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് അത് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ പൂവിട്ട് തളിർത്ത് വരുന്നതിന് ശേഷം നമുക്ക് അതിന് ഫിഷ് അമിനോ ആസിഡോ അല്ലെങ്കിൽ നമുക്ക് കീടരോഗബാധകളിൽ നിന്ന് നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ടുള്ള വെള്ളമൊക്കെ തളിച്ചു കൊടുക്കാവുന്നതാണ്. അത് ചെടിയുടെ മുകളിൽ തളിച്ചു കൊടുക്കുകയും ചെടിയുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മുടെ അമരകൃഷിയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഒക്കെ തന്നെയാണ് നമ്മുടെ ബീൻസിന്റെ കൃഷിയിലും മെയിനായിട്ട് വരുന്നത്. വളരെയധികം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ബീൻസ്. അതുകൊണ്ട് തന്നെ ബീൻസ് കഴിക്കുന്നത് മൂലം നമുക്ക് വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. ബീൻസ് ഇതാ ഇതുപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിറച്ചതേ ഈ ഒരു ചെടിയും, ഇതൊരു ചെടിയാണേ, ഒന്ന് കാണിച്ചു കൊടുത്തേട്ടോ. ഈ ഒരു ചെടിയുമ്പോ നോക്കി നമ്മൾ കാര്യമായിട്ടുള്ള വേറെയുള്ള ഒരു വളപ്രയോഗം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നില്ല. ഇതാ ഒരു തുണ്ട് സ്ഥലം നമുക്ക് ബാക്കി വെക്കാതെയാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലും ഇതാ ഈ ഒരു കടക്കിലും നമുക്ക് ഉണ്ടായി കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള വളപ്രയോഗങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു beans krishi ചെയ്തപ്പോൾ ചെയ്തിട്ടുള്ളൂ. നല്ല രീതിയിൽ നമുക്ക് ഓരോ കടക്കിലും ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീൻസ് നട്ട് ഈ ഒരു പ്രായത്തിൽ നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ മൂക്കുന്നതിന് മുമ്പ് വേണം നമ്മളിത് പൊട്ടിച്ചെടുക്കാനായിട്ട്. പൊട്ടിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കേടുപാടില്ലാതെ ഫ്രിഡ്ജിൽ ഒരു മാസത്തോളം ഇത് ഒരു കേടുപാടില്ലാണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിനായിട്ടാണ് വെച്ചത്. നിങ്ങൾക്ക് ഈ ഒരു ചെടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ രണ്ട് ചെടികളും നിറച്ച് ഒരു ഒരു എന്താ പറയാ, ഒരു ഇഞ്ച് സ്പേസ് ഇല്ലാതെ നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ ബീൻസ്. ആരോഗ്യ ഗുണമുണ്ട്. നമുക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തൈമന്ന് ഇതുപോലെ കിട്ടും. കിട്ടാനായിട്ട് നമ്മൾ നല്ല രീതിയിൽ കൃത്യമായിട്ട് കൃത്യം സമയങ്ങളിൽ നമ്മുടെ വളപ്രയോഗങ്ങൾ നടത്തണം. കീടരോഗബാധകളിൽ നിന്ന് രക്ഷിക്കാനുള്ള ജൈവ കീടനാശിനികൾ കൃത്യസമയത്ത് തെളിച്ചു കൊടുക്കണം. അതുപോലെ നമ്മൾ ഈ ഒരു ബീൻസ് നടുമ്പോൾ ഇതിൻ്റെ കടക്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കടലപ്പിണ്ണാക്ക് ഇട്ട് മൂടി കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. ചാക്കിലോ ഗ്രോ ബാഗിലൊക്കെയാണ് വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി വലിപ്പമുള്ള ഗ്രോ ബാഗ് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇതിങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ കൊല കുത്തി ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ഗ്രോ ബാഗിനധികം വലിപ്പമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേര് പുറത്തേക്ക് ഇതായി വന്നിട്ട് ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് അത്യാവശ്യം വായവട്ടുള്ള രീതിയിലുള്ള ഗ്രോ ബാഗിൽ വേണം നമ്മൾ ബീൻസിന്റെ തൈ നടാനായിട്ട്. എല്ലാ കൃഷിയിലും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ബീൻസ് നട്ടപ്പോഴും ഇതാ നമുക്ക് കാണാനായിട്ട് സാധിക്കും, നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇടയിൽ കുറച്ച് സ്ഥലം വിട്ടു പോയിട്ടുണ്ടോ എന്ന് ചിന്തിക്കരുത്. കാരണം പരമാവധി നമുക്കിങ്ങനെ പിടിച്ചു കിട്ടുമ്പോൾ എല്ലാ ചെടികളും വളർന്ന് പിടിച്ചു കിട്ടണമെന്നില്ല. ചിലവ അവയുടെ ഒരു പ്രതിരോധ ശേഷി കുറവ് കാരണം ചിലപ്പോൾ ഉണങ്ങിപ്പോകുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഗ്യാപ്പ് ചിലയിടത്ത് വരുന്നത്, ചിലയിടത്ത് നമ്മൾ വിട്ടിട്ടുള്ള ഒരടി ഗ്യാപ്പ് തന്നെയാണുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഏത് കൃഷിയും ചെയ്യുമ്പോൾ കൊടുക്കുന്ന അടിവളത്തിനും മേൽവളത്തിനൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. നല്ല രീതിയിൽ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു കൃഷിയും നമുക്ക് സക്സസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ടാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കടയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ചിതുമേ നമുക്ക് കാണാൻ സാധിക്കും. ഈ പൂത്തത് മുഴുവൻ നമുക്ക് എല്ലാ കൃഷിയിലും പറയുന്നത് പോലെ തന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ടുള്ള വെള്ളമോ അല്ലെങ്കിൽ ഫിഷ് അമിനോ ആസിഡോ ഒക്കെ തളിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രോഗബാധകളും ഇല്ലാതെ മുഴുവൻ കായായിട്ട് നമുക്ക് കിട്ടും. നല്ല രീതിയിൽ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഉണ്ടാവുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു ബീൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നും ഉപകാരപ്രദമായെന്നും വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.